പ്രേംലാലെ, ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു. ഇരുന്നൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലേറാൻ പോവുകയാണ്. മഹാഗഡ്ബന്ധന്റെ അവസ്ഥ പരിത അത്യന്തം പരിതാപകരമായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വമ്പൻ ക്രമക്കേട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടന്നു എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി?
തുഫൈലെ, ഇത് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി തന്നെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ന്യായയുക്തമായിട്ടല്ല നടന്നത്, വമ്പൻ അട്ടിമറി നടന്നിട്ടുണ്ട്, സ്വതന്ത്രമായി സ്വതന്ത്രമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല നടന്നത്. അതുകൊണ്ട് ഈ ജനവിധി അത് പ്രതീക്ഷിക്കപ്പെട്ടതാണ്. പക്ഷെ ഇത്രയും വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല എന്നതാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. പക്ഷെ ഇത് സംബന്ധിച്ച് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് ചില മലയാള മാധ്യമങ്ങളടക്കം അതെടുത്ത് പ്രയോഗിക്കുന്നുമുണ്ട്. അത് കണക്കിൽ വന്ന ഒരു അവ്യക്തതയാണ് ഇതിന്റെ പ്രധാന കാരണം. കാരണം ഈ ബീഹാറിൽ വൻതോതിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചിരുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എസ് ഐ ആർ നടപ്പിലാക്കി. അതായത് അനർഹമായിട്ട് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ളവരെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കിയത്. അപ്പൊ ഇത് പ്രകാരം എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന് മുൻപ് ആ ഈ ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി ചില്വാനം ആയിരുന്നു. എന്നാൽ എസ് ഐ ആർ നടപ്പിലാക്കിയതിന് ശേഷം വോട്ടേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി, അതായത് ഏഴ് കോടി ഇരുപത്തിനാല് ലക്ഷത്തി സംതിങ് അത്രയും ആൾക്കാരെ ഉള്ളൂ എന്നുള്ളതാണ് പിന്നീട് കണ്ടെത്തിയത്. പിന്നീട് ഈ പുതിയതായിട്ട് വോട്ടേഴ്സിനെ ചേർക്കുന്നതടക്കം ഏതാണ്ട് ഇരുപത്തൊന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം അതിനടുത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തിനടുത്ത് പുതിയ വോട്ടർമാരെ ചേർത്തു. അങ്ങനെ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. അങ്ങനെ ആ പ്രഖ്യാപനം വന്നു കഴിഞ്ഞ് മൂന്ന് ദിവസം, അതായത് എസ് ഐ ആർ സംബന്ധിച്ച് പ്രഖ്യാപനം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഈ വോട്ടർമാരുടെ എണ്ണം ഏഴ് കോടി നാൽ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്ന ഒരു സംഖ്യയിലേക്ക് എത്തി. അതായത് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ഒരു മൂന്ന് ലക്ഷം വോട്ടർമാരുടെ വർധനവ് ഈ വോട്ടർമാരുടെ എണ്ണത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ആക്ഷേപം വന്നിരുന്നു. സി പി ഐ എം എല്ലിന്റെ നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യ ഇത് സംബന്ധിച്ച് കൃത്യമായ പരാതിയും ആക്ഷേപവും ഉന്നയിച്ചു. ഈ മൂന്ന് ലക്ഷം വോട്ടർമാർ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വിശദീകരിക്കണം എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് സംബന്ധിച്ച് യാതൊരു വിശദീകരണവും ഇന്നേ നാൾ വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. ഇനി ഈ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പെശകെന്നോ തെറ്റിദ്ധാരണയെന്നോ നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ കണക്ക് പുറത്തുവിട്ടപ്പോൾ ഒരു അവ്യക്തത സംഭവിച്ചു. അതായത് അവിടെ ഒന്നാം ഘട്ടത്തിൽ ഏതാണ്ട് പുരുഷ വോട്ടർമാർ ഒരു കോടി എഴുപത്തി ആറായിരത്തി എഴുപത്തി ഏഴ് ലക്ഷ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പുരുഷ വോട്ടർമാരും ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വനിതാ വോട്ടർമാരും വോട്ട് ചെയ്തു എന്നുള്ളതാണ് ആദ്യഘട്ട പോളിംഗിൽ അവർ പറഞ്ഞത്. അതില് മൊത്തം വോട്ടർമാരുടെ എണ്ണം മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി രണ്ട് എന്നവർ കണക്കിൽ രേഖപ്പെടുത്തി. പക്ഷേ ഇതിന്റെ ശതമാനത്തിൽ അറുപത്തഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം പേർ ഒന്നാം ഘട്ടം വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി രണ്ട് പേരിൽ എത്ര പേർ വോട്ട് ചെയ്തു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ കണക്കിൽ കാണിച്ചിരുന്നില്ല. അപ്പൊ ഇപ്പോ ഇതേപോലെ തന്നെയാണ് രണ്ടാം ഘട്ടത്തിലും അവർ കണക്ക് പുറത്തുവിട്ടത്. ഏതാണ്ട് മൂന്ന് കോടി എഴുപത് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് പേർ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളപ്പോ അറുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം പേർ വോട്ട് ചെയ്തു എന്നൊരു കണക്ക് പുറത്തുവിട്ടു. അപ്പോഴും ഈ മൂന്ന് കോടി എഴുപത് ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ എത്ര പേർ വോട്ട് ചെയ്തു എന്നുള്ളത് അവരുടെ കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോ ചില മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഈ പറയുന്ന വോട്ടർമാരുടെ എണ്ണത്തെ വോട്ട് ചെയ്തവരുടെ എണ്ണമായി വ്യാഖ്യാനിച്ചു. അങ്ങനെയാണെങ്കിൽ ആ മൊത്തം അവിടെ വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരു ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ആ അത്രയും പേർ തന്നെ വോട്ട് ചെയ്തു എന്നാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ അതിന്റെ അറുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം പോളിംഗ് നടന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് ഏകദേശം നാല് കോടി തൊണ്ണൂറ്റി ആറായിരത്തി ചില്ലുവാനം അത്രയും പേരെ ഉണ്ടാകുള്ളൂ. അപ്പോ ഏതാണ്ട് മൂന്ന് കോടിക്കടുത്ത് വോട്ട് അനധികൃതമായി വന്നു എന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ വാദിക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്റെ കണക്ക് പുറത്തുവിട്ടതിൽ വന്ന അവ്യക്തത, അതായത് മൊത്തം വോട്ടർമാരുടെ എണ്ണം പലരും വോട്ട് ചെയ്തവരുടെ എണ്ണമായി വ്യാഖ്യാനിച്ചു. അപ്പൊ അങ്ങനെ ശതമാനം കണക്ക് കൂട്ടുമ്പോ വലിയ അന്തരം മനസ്സിലാകും. അത് ചില മാധ്യമങ്ങളും ഈ ഇത് കൃത്യമായി മനസ്സിലാക്കാതെ എടുത്ത് വാർത്ത നൽകി എന്നുള്ളതാണ് കാര്യം. യഥാർത്ഥത്തിൽ ബീഹാറിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം അഞ്ച് കോടിയിൽ താഴെയാണ്, നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി സംതിങ് അത്രയും പേര് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ പലരും ഇവിടെ വോട്ട് ചെയ്തതായിട്ട് പറയുന്നത് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെ കണക്കാണ്. അത് ആകെ വോട്ടർമാരുടെ എണ്ണമാണ്. അങ്ങനെ ആകെ വോട്ടർമാരുടെ എണ്ണത്തെ വോട്ട് ചെയ്തവരുടെ എണ്ണമായി വ്യാഖ്യാനിച്ച് പലരും ഇതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. പക്ഷെ ഇതൊന്നും കൊണ്ടും പ്രതിപക്ഷത്തിന്റെ പരാജയത്തെ നമുക്ക് അങ്ങനെ ഇത് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല. പിന്നെ പ്രതിപക്ഷത്തിനെ ആശ്വസിക്കാനുള്ള സംഗതി ഈ ബി ജെ പിക്കും അതേപോലെ ജെ ഡി യുവിനും കിട്ടിയതിനേക്കാൾ വലിയ പോളിംഗ് ശതമാനം ആർ ജെ ഡി കരസ്ഥമാക്കി എന്നുള്ളതാണ്. കാര്യം ഇവർക്ക് മൊത്തം പോൾ ചെയ്തതിന്റെ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ താഴെയുള്ളപ്പോ ആർ ജെ ഡി മൊത്തം പോൾ ചെയ്തതിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം വോട്ട് നേടി എന്നുള്ളൊരു സംഗതിയുണ്ട്. അതുകൂടാതെ ഏതാണ്ട് ഇരുപതോളം മണ്ഡലങ്ങളിലെ ഇത് ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആയിരം വോട്ടിൽ താഴെയാണ്. അപ്പൊ അത് ഒരു പക്ഷേ ഈ തെരഞ്ഞ ആ സീറ്റുകൾ മാറി മറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടി ആശ്വസിക്കാവുന്ന ഒരു ഫലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേനെ എന്നുള്ളതും കൂടി നമ്മൾ വിലയിരുത്തണം. അതേസമയം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ് ഇത് സംബന്ധിച്ച് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ ഒരു യാത്ര വരെ ബീഹാറിൽ നടത്തിയിരുന്നു. അതായത് സസറാം മുതൽ പാട്ന വരെ ഇരുപത്തഞ്ച് ജില്ലകളിൽ നൂറ്റിപ്പത്ത് അസംബ്ലി മണ്ഡലങ്ങളിലാണ് അദ്ദേഹം പര്യടനം നടത്തിയത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് അദ്ദേഹം യാത്ര ചെയ്തത്. പക്ഷേ ഈ യാത്ര ചെയ്ത ഒരു മണ്ഡലത്തിൽ പോലും കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ പറ്റിയില്ല. വെറുതെ പാഴായി അദ്ദേഹത്തിന്റെ യാത്ര, അദ്ദേഹത്തിന്റെ അധ്വാനം പാഴായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോടിയായിട്ട് അദ്ദേഹം നടത്തിയ ആ ഭാരത് ജോഡോ യാത്ര വൻ ഓളം സൃഷ്ടിച്ചിരുന്നു ബീഹാറില്. അതേപോലെ തെലങ്കാനയിലും വലിയ ഓളം സൃഷ്ടിച്ചു. തെലങ്കാനയില് ഇത്തവണ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അതേപോലെ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടാണ് ലോക്സഭയിൽ നാൽപ്പത്തൊന്ന് സീറ്റ് കോൺഗ്രസിന് നേടിയത്. അപ്പൊ അതിന്റെ ഒരു ഓളത്തിലാണ് രാഹുൽ ഗാന്ധി ഈ വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ ബീഹാറിൽ ഒരു യാത്രയൊക്കെ സംഘടിപ്പിച്ചത്. പക്ഷേ ജനങ്ങളിലേക്ക് ആ ആ പ്രചാരണം എത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വോട്ട് ചോരി എന്ന ആശയം വളരെ സാങ്കേതികമാണ്. അപ്പോ ബീഹാർ എന്ന് പറയുന്നത് വളരെ സാധാരണക്കാരായിട്ടുള്ളവരാണ് ബീഹാറിലുള്ളവർ. അവരെ സംബന്ധിച്ച് അന്നന്നത്തിൽ അന്നന്നേക്കുള്ള അന്നത്തിനുള്ള വഴി തേടുക മാത്രമാണ് അവരുടെ മുമ്പിലുള്ള പ്രധാന പ്രശ്നം. ഇപ്പൊ ജീവൽ പ്രശ്നങ്ങളെ കുറിച്ച് കാര്യമായി സംസാരിക്കാതിരിക്കുകയും ഈ വോട്ട് ചോരി പോലെയുള്ള വളരെ സാങ്കേതികമായ സങ്കീർണമായ വിഷയങ്ങളെ കുറിച്ച് വലിയ രീതിയിൽ പ്രചാരണം നടത്തുകയും ചെയ്തതാണ് അവിടെ മഹാവികാസ് സഖ്യത്തിന് വലിയ ഒരു പ്രശ്നമുണ്ടാക്കിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ച് ഭരണത്തിന്റെ അവസാന നാളുകളിൽ നടത്തിയ വൻ ജനക്ഷേമ പദ്ധതികൾ അത് വലിയ രീതിയിൽ ചലനമുണ്ടാക്കി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ബീഹാറിൽ പരമ്പരാഗതമായി അവിടെ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ, പുരുഷ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാരാണ് കൂടുതലെങ്കിലും അവർ ഈ പോളിംഗ് ശതമാനം നോക്കുമ്പോൾ സ്ത്രീ അനുപാതം വളരെ കുറവാണ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ മൊത്തം വോട്ട് ചെയ്തതിന്റെ അൻപത് ശതമാനത്തിലധികം പേർ സ്ത്രീ വോട്ടർമാരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്ത്രീകളെ വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അവരിലേക്ക് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ എത്തിക്കുന്ന തരത്തിൽ എൻ ഡി എക്ക് മുന്നേറാൻ സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം തന്നെ ആ മഹാഗഡ്ബന്ധനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ തമ്മിലുണ്ടായ പരസ്പര അനൈക്യങ്ങൾ, തർക്കങ്ങൾ, പല മണ്ഡലങ്ങളിലും നടത്തിയ സൗഹൃദ മത്സരം, അതേപോലെ തേജസ്വി യാദവിനെ പോലെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുന്നതിൽ മുന്നണിയിൽ തന്നെയുള്ള അസ്വാരസ്യങ്ങൾ, തേജസ്വി യാദവ് നേരിട്ട പല കേസുകൾ, നിയമപ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ആ മഹാഗഡ്ബന്ധന്റെ പ്രതിച്ഛായക്ക് വലിയ മങ്ങലേറ്റു. അതേപോലെ തന്നെ മഹാഗഡ്ബന്ധൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ആർ ജെ ഡി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇത്തവണ മുപ്പത് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു എന്ന് പറയുമ്പോൾ, അല്ല ഇരുപത്തഞ്ച് സീറ്റ് അത്രേ ഉള്ളൂ, ഇരുപത്തഞ്ച് സീറ്റിൽ ഒതുങ്ങേണ്ടി വരുന്നു എന്ന് പറയുന്നത് സംബന്ധിച്ചപ്പോ ആർ ജെ ഡിയെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ് എന്നുള്ളത് പറയാം. ഒരു ഒരു ഘട്ടത്തിൽ തേജസ്വി യാദവ് പരാജയപ്പെടുമോ എന്ന് പോലും സംശയം ജനിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അവസാന നിമിഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷുവർ സീറ്റിൽ ജയം നേടിയത്. അപ്പോ ഇരുന്നൂറ്റി രണ്ട് സീറ്റ് ജയിക്കത്തക്ക തരത്തിൽ അത്രക്ക് ദുർബലമായിരുന്നോ പ്രതിപക്ഷം എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം ബീഹാറിൽ ഭരണവിരുദ്ധ വികാരം പ്രകടമായിരുന്നു. പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് വാസ്തവത്തിലുണ്ടായത്. ഇത്രയും വലിയൊരു തോൽവി ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്ക് അനുവദിച്ച ഏറ്റവും പരമാവധി സീറ്റ് നൂറ്റി അറുപതാണ്. അതിനപ്പുറം പോകുമെന്ന എക്സിറ്റ് പോളുകൾ പോലും വിചാരിച്ചില്ല. അപ്പൊ ഇത്ര വലിയ ഒരു നേട്ടം, ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ ജയിക്കത്തക്ക തരത്തിൽ അത്ര വിശാലമായ ജനകീയ അടിത്തറ എൻ ഡി എ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടോ, അതോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഇവ പ്രതിപക്ഷം ഉന്നയിക്കുന്ന തരത്തിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ളത് വരും കാലത്ത് തെളിവുകൾ സഹിതം പുറത്തു വരുമായിരിക്കും.